ബോംബുകളും തോക്കുകളും കൊണ്ടാകരുത് വിപ്ലവം. വിപ്ലവത്തിൻ്റെ വാൾ മൂർച്ച കൂട്ടേണ്ടത് ആശയങ്ങളുടെ ഉരകല്ലിലാണ്. ഇന്ന് ലോകത്ത് അക്രമങ്ങളും പിടിച്ചടക്കലുകളും യുദ്ധങ്ങളും വർദ്ധിച്ചു വരികയാണ്. ആരുടെയൊക്കെയോ തലതിരിഞ്ഞ ബുദ്ധിയിലുദിച്ച വിവരക്കേട് ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നു എന്ന് ആരും മനസ്സിലാക്കുന്നില്ലല്ലോ എന്നുള്ളതാണ് നമ്മുടെ ദുഃഖം. ഭീകരവാദവും ഭീകരപ്രവർത്തനവും ലോക സമാധാനത്തെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം സൈന്യശക്തിയാകാനും സാമ്പത്തിക ശക്തിയാകാനും അത് നിലനിർത്താനും രാജ്യങ്ങൾക്കിടയിൽ മത്സരവും നടക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇതായിരിക്കാം പല യുദ്ധങ്ങളുടെയും പിന്നാമ്പുറത്തെ രഹസ്യം എന്നും നമുക്ക് തോന്നാറില്ലേ? ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പുറത്തുള്ള ശത്രുക്കളെയും അകത്തുള്ള ശത്രുക്കളെയും ഒരുപോലെ നേരിടണം എന്നുള്ളതാണ്. ഇന്ത്യ ആര് ഭരിച്ചാലും ആ ഭരണത്തിനെതിരെ പ്രവർത്തിക്കുന്ന ക്ഷുദ്രശക്തികൾ ഇന്ത്യയുടെ വികസനവും പുരോഗതിയും തടയുകയും ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയെ മോശമായി ചിത്രീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യ സ്വതന്ത്രയായതിനു ശേഷം ഇനി ഒരു വിപ്ലവത്തിന് യാതൊരു പ്രസക്തിയും ഇവിടെയില്ല. ഒരു നവോത്ഥാനത്തിൻ്റെ ആവശ്യം ഇന്ന് ലോകത്തുമില്ല, ഇന്ത്യയിലുമില്ല. പ്രത്യേകിച്ച് സായുധ വിപ്ലവം കൊണ്ട് വൈദേശിക ശക്തികൾക്കെതിരെ നടത്തിയ സായുധ വിപ്ലവം അവരെ ഇന്ത്യയിൽ തുരത്താനായിരുന്നു. അതായിരുന്നു യഥാർത്ഥ വിപ്ലവം. ഇന്ത്യയിൽ ഇപ്പോൾ ഈ നടക്കുന്ന കലാപങ്ങളും സായുധ വിപ്ലവത്തിന് വിത്തുപാകാൻ നിലമൊരുക്കി കൊടുക്കുന്ന വർഗീയ വിദ്വേഷ പരാമർശങ്ങളും പ്രചരണങ്ങളും ഇന്ത്യയുടെ ഭാവി നന്നാക്കാനല്ല, സുരക്ഷിതമാക്കാനുള്ളതല്ല, മറിച്ച് ഇന്ത്യയെ തകർത്ത് തരിപ്പണമാക്കാനാണ് എന്ന് ആരും മനസ്സിലാക്കുന്നില്ല. ഭഗത് സിംഗ് പറഞ്ഞതുപോലെ ബോംബും തോക്കും കൊണ്ട് വിപ്ലവം നടത്താൻ ഇറങ്ങി പുറപ്പെടുന്നവർ പല രാജ്യങ്ങളിലും നടന്ന യുദ്ധത്തിൻ്റെയും ആഭ്യന്തര കലാപത്തിൻ്റെയും ഭീകരാവസ്ഥ മനസ്സിലാക്കണം. പല ഭീകരന്മാരുടെയും ഭീകര സംഘടനകളുടെയും ഇന്നത്തെ സ്ഥിതിയും മനസ്സിലാക്കണം. ഇനി യുദ്ധം ചെയ്തേ മതിയാവൂ എന്ന് വിചാരിക്കുന്നവർക്ക് ആയുധം താഴെ വെച്ച് ആശയങ്ങളുടെ ഉരകല്ലിൽ വിപ്ലവത്തിൻ്റെ വാളിൻ്റെ മൂർച്ച കൂട്ടിക്കോ. ആശയദാരിദ്ര്യം അനുഭവിക്കുന്നവരാണ് പിടിച്ചു നിൽക്കാനായി വാളും പരിചയമായി ഇറങ്ങുന്നത്. അത് നമ്മളെ നന്നാക്കാനോ സഹായിക്കാനോ അല്ല എന്ന് തിരിച്ചറിയാൻ ശ്രദ്ധിക്കുക. ശുഭദിനം.